പലർക്കുള്ള ഭയമാണ് ജിമ്മിൽ പോകുന്നത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടി കൂടുമെന്നുള്ളത്. അത് സത്യമാണോ?
സി, വർക്കൗട്ട് നിർത്തിയാൽ തടി കൂടുമെന്നത് പൂർണ്ണമായിട്ട് ശരിയല്ല. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വ്യായാമം നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുമ്പത്തെ പോലെ തന്നെ കാലറി യൂസ് ചെയ്യില്ല. പക്ഷേ ഭക്ഷണശീലം നമ്മൾ അതേപടി തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ അധികമായിട്ട് എടുക്കുന്ന കാലറി കൊഴുപ്പായിട്ട് മാറും. So you want to eat according to your activity level. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വർക്കൗട്ട് മസിൽസിനെ സ്ട്രെങ്തൻ ആക്കും. അതുപോലെ മെറ്റബോളിസം, അതായത് ശരീരത്തിൻ്റെ കാലറി യൂസേജ് കൂടാനായിട്ട് സഹായിക്കും. പക്ഷേ വ്യായാമം നിർത്തി കഴിയുമ്പോൾ ഈ മസിൽ കുറയുന്നതോടെ ശരീരം കാലറി യൂസ് ആകുന്നതും കുറയ്ക്കുന്നു. തേർഡ് വൺ ഡെയിലി ആക്ടിവിറ്റീസ് ആണ്. അതായത് ജിം പോകുന്നത് മാത്രമല്ല വ്യായാമം. ഒരു ചിട്ടയായിട്ടുള്ള വാക്കിങ്ങോ ദിവസം മുഴുവൻ നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കുന്നതോ എല്ലാം ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. So keep stay active. And the final one, മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ നമ്മുടെ ശീലങ്ങളും മാറുന്നതാണ്. ജിം വിട്ടതോടെ പലരും വിചാരിക്കും എന്തായാലും വ്യായാമമൊക്കെ നിർത്തി എന്ന മെൻറ്റാലിറ്റിയിൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാതിരിക്കും. ചിലപ്പോൾ മെൻ്റൽ സ്ട്രെസ് കൂടുമ്പോൾ ഓവർ ഈറ്റിംഗ് ഒക്കെ ശീലമാക്കും. സോ ഈ മെൻറ്റാലിറ്റിയോടൊക്കെ നമ്മൾ ഗുഡ് ബൈ പറയുക. കൂടെ വീട്ടിൽ വ്യായാമം തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയിച്ചൊരു കൺവീനിയൻറ്റ് പ്ലാൻ ഉണ്ടാക്കുക. നമ്മുടെ തടി കൂടുന്നതും കുറയുന്നതും ഒക്കെ നമ്മുടെ ജീവിതശൈലിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, അല്ലാതെ ജിമ്മിൽ പോയോ ഇല്ലയോ എന്നതിലല്ല.
Veliyath Homeopathy on a mission to cure.